നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
പ്രാർത്ഥനയിലെ പിതൃപുത്ര ബന്ധം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 11 മുതൽ 13 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, എന്നാൽ നിങ്ങളിൽ ഒരു അപ്പനോട് മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുമോ? അല്ല, മീൻ ചോദിച്ചാൽ മീനിന് പകരം പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും. ഈ വാക്യങ്ങൾ വായിക്കുന്ന ആളുകൾക്ക് ഇത് വളരെ നിസ്സാരമായി പോയല്ലോ എന്നൊരു പക്ഷെ വേണം ചിന്തിക്കാം. കാരണം ലോകത്തിലെ ഒരു പിതാവും അപ്പം ചോദിച്ചാൽ കല്ലെടുത്ത് കൊടുക്കത്തില്ല, മീൻ മകൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കത്തില്ല, മുട്ട ചോദിച്ചാൽ മുട്ടയ്ക്ക് പകരം തേളിനെ കൊടുക്കത്തില്ല. അപ്പം പിന്നെ എന്താണ് അങ്ങനെ ആരും ചെയ്യത്തില്ലല്ലോ, പിന്നെന്താണ് യേശു ഇങ്ങനെ ഒരു ഉപമ പറഞ്ഞതെന്ന് വേണമെങ്കിൽ ആളുകൾക്ക് ചിന്തിക്കാം. എന്നാൽ ഒരു പുഴയുടെ തീരത്ത് അല്ലെങ്കിൽ ഒരു തോടിൻ്റെ അരികിൽ മിനുസമുള്ള അപ്പം പോലുള്ള കല്ല് കണ്ടിട്ട്, നമ്മുടെ നാട്ടിലെ ഇഡലി പോലെയൊക്കെയുള്ള കൊഴുക്കട്ട പോലെയൊക്കെയുള്ള കല്ലുകളുണ്ടല്ലോ, ആ കല്ല് കണ്ടിട്ട് കുഞ്ഞ് പറയുകയാണ് അപ്പം അപ്പം അപ്പം. അപ്പോൾ ആ മോനെ ഇതാ അപ്പം തിന്ന് എന്ന് പറഞ്ഞ് ഈ കല്ലെടുത്ത് കൊടുക്കുമോ? അതാണ് ഇതിൻ്റെ അർത്ഥം. രണ്ടാമത്, ഒരു പാമ്പിനെ കണ്ടിട്ട് അല്ലെങ്കിൽ പാമ്പിൻ്റെ ഒരു ഭാഗം കണ്ടിട്ട് കുഞ്ഞ് പറയുകയാണ് ഇതാ മീൻ. കുഞ്ഞിന് പാമ്പ് ഏതാ മീൻ ഏതാ എന്ന് അറിഞ്ഞുകൂടാ, പ്രത്യേകിച്ച് വെള്ളത്തിലെ ആണെങ്കിൽ. ഒരിക്കലും മീനാന്ന് പറഞ്ഞ് ഈ കുഞ്ഞ് ആവശ്യപ്പെട്ട ചൂണ്ടിക്കാണിച്ച ആ പാമ്പിനെ കൊടുക്കത്തില്ല, കാരണം അത് കടിക്കും. അതുപോലെ ഇസ്രയേലിലെ ചില തേളുകളുടെ മുതുകത്ത് അതിൻ്റെ ഒരു ഷെല്ലുണ്ട്, അത് മുട്ട പോലിരിക്കും. നമ്മുടെ നാട്ടിലും ഒച്ചിൻ്റെയൊക്കെ പുറത്തും അങ്ങനത്തെ ഷെല്ലുകളുണ്ടല്ലോ. അതുപോലെ ഈനാമ്പേച്ചി എന്ന് പറഞ്ഞ ആ ഒരു ജീവി അത് ഒരു പന്ത് പോലെ അല്ലെങ്കിൽ ഒരു മുട്ട പോലെ അതിങ്ങനെ ഉരുണ്ട് കിടക്കും. അപ്പോൾ ഒരു തേളിനെ കണ്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തെ ആ മുട്ട മാത്രം കണ്ടിട്ട് കുഞ്ഞു പറയുകയാണ് ഇതാ മുട്ട മുട്ട എന്ന് പറഞ്ഞാൽ ആ തേളിനെ എടുത്ത് അപ്പൻ കൊടുക്കുമോ? ഇല്ല. അങ്ങനെ കർത്താവ് പറയുകയാണ്, ദോഷികളായ നിങ്ങൾ, മനുഷ്യരൊക്കെ ദോഷികളെന്ന് പറഞ്ഞാൽ കുറ്റം കുറവൊക്കെ ഉള്ളവരാണല്ലോ. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ, അവർ ചോദിച്ചതിനെ അല്ല, അവരുടെ ആഗ്രഹം മനസ്സിലാക്കി അവർക്ക് ദോഷം വരാത്ത നല്ല ദാനങ്ങളെ നിങ്ങൾ കൊടുക്കാൻ അറിയുന്നെങ്കിൽ എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിലൊരു വലിയ സത്യമുണ്ട്. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് എല്ലാം ദൈവം തരാനിരിക്കുകയല്ല. യാചിക്കുന്നവൻ ലഭിക്കുന്നു, മുട്ടുന്നവൻ ലഭിക്കുന്നു, അന്വേഷിക്കുന്നവന് കിട്ടുന്നു എന്നൊക്കെ കർത്താവ് പറഞ്ഞു. പക്ഷേ ആ പ്രാർത്ഥനയൊക്കെ ആദ്യം പറഞ്ഞ ആ ക്രൈറ്റീരിയ അതനുസരിച്ചായിരിക്കണം. നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണം, നിന്റെ രാജ്യം വരണം, നിന്റെ ഇഷ്ടം. അപ്പോൾ ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യം മനസ്സിലാക്കി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അതല്ലാതെ നമ്മുടെ മനസ്സിൽ തോന്നുന്ന അല്ലെങ്കിൽ നമ്മുടെ ജഡത്തിന് താല്പര്യം തോന്നുന്ന ആ കാര്യങ്ങളല്ല പ്രാർത്ഥിക്കേണ്ടത്, ദൈവത്തിൻ്റെ ഹിതം. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ അത് മറക്കരുത്. ചില ആളുകൾ ആ കർത്താവ് പഠിപ്പിച്ച ആ പ്രാർത്ഥനയിലെ മാതൃക അതൊക്കെ അങ്ങ് മറന്നിട്ട് എന്ത് ചോദിച്ചാലും എന്ത് മുട്ടിയാലും എന്ത് യാചിച്ചാലും കിട്ടുമോ എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അവർ വാരിക്കോരി വല്ലാതെ. യാക്കോബിൽ നേരത്തെ വായിക്കുന്നത് നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് നിങ്ങൾ വല്ലാതെ യാചിക്കുന്നു എന്നാണ്. അപ്പോൾ ചില ആളുകൾ വല്ലാതെ യാചിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, അതായത് അതിൻ്റെ ബൗണ്ടറി അതൊന്നും ഓർക്കാതെ, ദൈവം വെച്ചിട്ടുള്ള ആ വ്യവസ്ഥ, കണ്ടീഷൻ അതൊന്നും ഓർക്കാതെ അവരുടെ ജഡത്തിൻ്റെ താല്പര്യം, ഇഷ്ടം അതാണ്. പക്ഷെ അങ്ങനെയല്ല. യേശു മുമ്പ് പറഞ്ഞ ആ മാനദണ്ഡം അത് നമ്മൾ മറക്കാൻ പാടില്ല. നിന്റെ ഇഷ്ടം അതെൻ്റെ ജീവിതത്തിൽ നടക്കണം, അതാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, കർത്താവ് നിൻ്റെ ഇഷ്ടമാണെങ്കിൽ എനിക്ക് സൗഖ്യം തരണം. അങ്ങനെ യേശുവിൻ്റെ അടുക്ക വന്ന് നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ നിനക്കിഷ്ടമാണെങ്കിൽ, അത് നമ്മൾ മറക്കരുത്. കർത്താവ് നിനക്കിഷ്ടമാണെങ്കിൽ എനിക്ക് അഡ്മിഷൻ തരണം, നിനക്കിഷ്ടമാണെങ്കിൽ ആ വിവാഹം നടത്തി തരണം, നിനക്കിഷ്ടമാണെങ്കിൽ എനിക്ക് കുഞ്ഞിനെ തരണം, നിനക്കിഷ്ടമാണെങ്കിൽ എനിക്ക് വീട് തരണം, നിനക്കിഷ്ടമാണെങ്കിൽ എനിക്ക് ജയം തരണം, നിനക്കിഷ്ടമാണെങ്കിൽ എനിക്ക് ജോലി തരണം, നിനക്കിഷ്ടമാണെങ്കിൽ. അതാണ് നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം സഫലമായി എന്ന് പറഞ്ഞ് ദൈവത്തിന് സന്തോഷിക്കാൻ കൂടെ സാധിക്കണം. അല്ലാതെ നമ്മൾ സന്തോഷിച്ചാൽ പോരാ. അപ്പോൾ നിൻ്റെ ഇഷ്ടമാണെങ്കിൽ, നമ്മളങ്ങനത്തെ പാട്ടുകളൊക്കെ പാടും. പക്ഷേ ആവശ്യം വരുമ്പോൾ നമ്മുടെ ആ ജഡത്തിന് ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ തോന്നിയത് അതാണ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള ചിലരിൽ നമ്മളത് കണ്ടു, അപ്പോൾ അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടമല്ല. പിന്നെ മറ്റൊരാൾക്ക് ദൈവം അത് കൊടുത്തത് കണ്ടു, അപ്പം മറ്റുള്ളവൻ്റേത് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അന്യൻ്റെ ആഗ്രഹിക്കരുത് എന്നുള്ളത് പത്ത് കൽപ്പനയിലുള്ളതാണ്. പക്ഷേ നമ്മൾ അതൊക്കെ മറന്നിട്ട് മറ്റൊരാൾക്ക് അതുണ്ട്, അതുപോലെ എനിക്കും വേണം. അത് നമ്മുടെ ജഡത്തിൻ്റെ ഇഷ്ടമാണ്. നമ്മളെ എങ്ങനെ അലങ്കരിക്കണം, അണിയിക്കണം എന്നുള്ളത് നമ്മുടെ യജമാനനാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നിന്റെ ഹിതമാണെങ്കിൽ എന്ന് മാത്രം പറയാനായിട്ട് നമുക്ക് സാധിക്കണം. ഇവിടെ ഈ കുഞ്ഞ് ആവശ്യപ്പെടുന്ന ആ മൂന്ന് കാര്യം ആ പിതാവ് നൽകാതെ നല്ല ദാനങ്ങളെ, ഒറിജിനൽ അപ്പത്തെ, ഒറിജിനൽ മുട്ടയെ, ഒറിജിനൽ മീനിനെ ദൈവം നൽകുകയാണ്. ഇവിടെ 13-ാമത്തെ വാക്യം ഒരു തർജ്ജമ പെശക് ഉള്ള വാക്യമാണ്. നമ്മളിവിടെ വായിക്കുന്നത്, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും. അപ്പോൾ ഇതിനകത്ത് പരിശുദ്ധാത്മാവിനെ എത്ര അധികം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ കുറച്ചും കൂടുതലും കൊടുക്കത്തക്കവണ്ണം ഇതൊരു ശക്തിയോ അല്ലെങ്കിൽ ഒരു ദ്രവ്യമോ ഒരു വസ്തുവോ വല്ലതും ആണോ? അല്ല. പരിശുദ്ധാത്മാവിനെ നിനക്ക് മുട്ടയും വേണ്ട, അപ്പവും വേണ്ട, നിനക്ക് മീനും വേണ്ട, നിനക്ക് പരിശുദ്ധാത്മാവ് മതി എന്ന് ദൈവം പറയും എന്നാണോ? അപ്പോൾ ഇവിടെ ഒരു തർജ്ജമ പെശകാണ്. മത്തായിയുടെ സുവിശേഷം 7:11 അവിടെ എഴുതിയിട്ടുള്ളത് അത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ ഇതേ കാര്യം പറയുന്നത് ശ്രദ്ധിക്കുക. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും. അപ്പോൾ മത്തായിയുടെ സുവിശേഷം എഴുതപ്പെട്ടത് അത് അറാമിക്കിലാണ് അല്ലെങ്കിൽ സുറിയാനിയിലാണ്. ലൂക്കോസിന് സുവിശേഷം അത് ഗ്രീക്കിലാണ്. അപ്പോൾ ആ ഭാഷയിൽ അതിൻ്റെ തർജ്ജമയിൽ ഉണ്ടായ ഒരു സ്ഖലിതമാണ് ഇത്. ഇത് ഈ പല സുവിശേഷങ്ങളുള്ളത് എത്ര നന്നായി നമുക്ക് പരിശോധിച്ച് നമുക്ക് അതിനെ പഠിക്കാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ ഈ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലെ ഈ കാര്യം നമുക്കൊരു ചിന്താക്കുഴപ്പമുണ്ടാക്കും. തന്നോട് യാചിക്കുന്നവർക്ക് മുട്ടയും അപ്പവും മീനും ഒന്നും വേണ്ട, പരിശുദ്ധാത്മാവിനെ മതി എന്ന് പിതാവ് പറയുമോ എന്നൊരു സംശയം ആളുകൾക്കുണ്ടാവും. പക്ഷേ താഴെ വായിക്കുന്നത് നന്മയായത്, നല്ലത്, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ നന്മയായത് സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്ന തൻ്റെ മക്കൾക്ക് നൽകാതിരിക്കുമോ? അതാണ് ഇവിടുത്തെ ശരിയായ തർജ്ജമ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ പിതാവ് നമ്മളെ മക്കളാക്കി തീർത്തു. അതൊരു ഭംഗിവാക്കല്ല. തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ തീർച്ചയായിട്ടും കർത്താവ് നമ്മെ സഹായിക്കും, സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള പിതാവിനെ ഓർത്ത് നമുക്ക് സ്തുതിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.